വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഒക്കെ വർഗീയ കക്ഷികളാണ്, വർഗീയ പാർട്ടികളാണെന്ന്. മലപ്പുറത്തെ ചില സത്യങ്ങൾ താൻ തുറന്നു പറയാൻ ശ്രമിച്ചപ്പോൾ തന്നെ അവർ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുകയാണ്. കേരള കോൺഗ്രസ് മലപ്പുറത്ത് തങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനം നൽകിയില്ല. അങ്ങനെ ഒരു ഒരു വലിയ പരാതിയുടെ ഒരു പരിഭവത്തിന്റെ ഒക്കെ കെട്ടഴിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്ത് വ്യക്തമാണ് സാർ വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരം പ്രസ്താവനകളിൽ നിന്ന്?
വെള്ളാപ്പള്ളി നടേശന് ഇലക്ഷൻ പ്രചരണം തുടങ്ങിയതാ, തമാശയായിട്ട് പറഞ്ഞതല്ല. വെള്ളാപ്പള്ളി ഈ പറയുന്ന കാര്യത്തിനകത്ത് വളരെ കരുതലോടും കണക്കൂട്ടലോടും കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് ആദ്യത്തെ പറച്ചിലിനകത്ത് തന്നെ മുസ്ലിം ലീഗ് പറഞ്ഞു മിണ്ടല്ലേ മിണ്ടല്ലേ, നമ്മൾ മറുപടി പറയാൻ പോകണ്ട, അത് നമുക്ക് അപകടമാണ്. രണ്ടാമത് ഇപ്പൊ പണിഞ്ഞ പണിയെന്ന് പറഞ്ഞാൽ അതിനകത്ത് ജോസ് കെ മാണിക്കൂടെ ഒരു തട്ട് കിട്ടുമെങ്കിലും ആ തട്ട് വളരെ കൃത്യമായിട്ട് കിട്ടാൻ പോകുന്നത് കേരള കോൺഗ്രസിനും കോൺഗ്രസിനുമാണ്. അതായത് ഇവര് രണ്ടും വർഗീയ പാർട്ടിയാണ്. ഒരാൾ ഈ ക്രിസ്ത്യാനിക്ക് വേണ്ടി നിൽക്കുന്നു, ഒരാൾ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മുസ്ലിങ്ങൾ മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞ് ഒരു ജില്ല ഉൾപ്പെടെ അവരുടെ ഭാഗമാണെന്നും അല്ലെങ്കിൽ ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കൂടി അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. ഒരുപക്ഷെ എം എൽ എമാരെ എം പിമാരെയും ജനപ്രതിനിധികളെയും ഈ പറയുന്ന വോട്ട് അല്ലെങ്കിൽ വർഗീയ ധ്രുവീകരണത്തിൽ കൂടി ഉണ്ടാക്കി അവരുടെ താല്പര്യത്തിനനുസരിച്ച് കേരളത്തിൽ ഉടനീളമുള്ള ജനങ്ങൾക്ക് കിട്ടേണ്ടത് അവരുടേത് മാത്രമാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി പറഞ്ഞത് എനിക്ക് സ്കൂൾ തന്നില്ല. അത് മലപ്പുറത്ത് വെച്ചും പറഞ്ഞു, ഞങ്ങൾക്കിവിടെ എയ്ഡഡ് സ്കൂൾ എത്ര ഉണ്ട് എത്ര ഉണ്ട് ഞങ്ങൾക്കില്ല. ഇതുപോലെ തന്നെ ജോ ജോസഫ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോ ഞാൻ സ്കൂൾ ചോദിച്ചല്ലോ, എനിക്ക് തന്നോ? അപ്പൊ തരുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനസംഖ്യ നോക്കുമ്പോൾ ജനസംഖ്യ ആനുപാതികമായിട്ട് നിൽക്കുന്നതാണല്ലോ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ ഈഴവ സമുദായം. ആ ഈഴവ സമുദായത്തിന് ആ സമുദായത്തിന്റെ എണ്ണമനുസരിച്ച് ശതമാനമനുസരിച്ചുള്ള പ്രാതിനിധ്യം ഇവിടെ കിട്ടുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തതയോടുകൂടി പറയുന്നു. അതായത് ഇവിടെ നടക്കുന്നത് ജാതി രാഷ്ട്രീയമാണ്, ജാതി ധ്രുവീകരണമാണ്. എന്നിട്ട് എന്നെ പോലെയുള്ളവരെ ജാതി രാഷ്ട്രീയത്തിന്റെ ആൾക്കാരായിട്ട് ചിത്രീകരിക്കുന്നു. ജാതി രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് കേരളത്തിൽ അല്ലെങ്കിൽ ഉടലെടുപ്പിച്ച് അതിന്റെ അത് കാണിച്ച് എം എൽ എമാരെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അത് കാണിച്ച് എം എൽ എമാരെ ഉണ്ടാക്കിയതിന് ശേഷം ആ ഭരണസമിതിയിൽ അല്ലെങ്കിൽ കോൺഗ്രസ് വരുമ്പോൾ കോൺഗ്രസിനകത്ത് അവർക്ക് കൂടുതൽ അധികാര സ്ഥാനങ്ങൾ ഏറ്റെടുപ്പിക്കുകയും അവരുടെ മാത്രമാക്കുകയും ചെയ്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥ കേരളത്തിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാനിതിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനം വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങി എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ പറയുന്ന മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കോൺഗ്രസും, അതായത് ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ട് ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന പാർട്ടി യു ഡി എഫ് ആണ്. ആ പാർട്ടി യു ഡി എഫ് ആകുമ്പോൾ ആ വോട്ടിനകത്ത് അത് കോൺ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിം ആകുമ്പോൾ, ന്യൂനപക്ഷം എന്ന് പറയുന്നത് ക്രിസ്ത്യാനി ആകുമ്പോൾ, അവര് രണ്ടും അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നു. അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവന്നതിന് ശേഷം ഇതുപോലെ നമ്മൾക്ക് കിട്ടേണ്ട സ്കൂളുകളും സംവിധാനങ്ങളും അത്തരത്തിലുള്ള വകുപ്പുകളെല്ലാം അവരുടെ കൈക്കലാക്കി വെച്ചിട്ട് ഈഴവനും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഈഴവൻ എന്ന് പറയുന്ന ഹിന്ദു, അത് ഹിന്ദു ആയിട്ടുള്ള ആൾക്കാരും ഇതിനകത്തുള്ളപ്പോൾ അവരുടെ താല്പര്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ പറഞ്ഞ യു ഡി എഫ് അധികാരത്തിൽ വന്നുകൂടാ. ആ സ്ഥാനത്ത് എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതാണ്, അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നതാണ് കൂടുതൽ അഭികാമ്യം എന്ന പറച്ചിൽ പറയാതെ പറയുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതുകൊണ്ടാണ് ഞാൻ ഇലക്ഷൻ പ്രചരണത്തിന് തുടക്കം കുറിച്ചു എന്ന് പറയുന്നത്. കാരണം വെള്ളാപ്പള്ളി നടേശൻ ഇറങ്ങി പറയുമ്പോൾ അതിനകത്തൊരു വർഗീയ ധ്രുവീകരണം അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഭാഗമാണെന്നോ അദ്ദേഹത്തെ തള്ളിപ്പറയാനോ സാധിക്കത്തില്ല. ഒരുപക്ഷെ നാളെക്കാലത്ത് മൂന്നാമതും മുഖ്യമന്ത്രി ആവണമെന്ന് പരസ്യമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആ ആഗ്രഹങ്ങൾ നടത്തണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രി ആവണം ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. പിണറായി വിജയൻ തന്നെയാണ് പറയുന്നത്, എന്റെ വെള്ളാപ്പള്ളി എനിക്ക് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളോട് നിങ്ങളൊന്ന് ഇറങ്ങി പറയൂ. നിങ്ങൾ ഇറങ്ങി പറഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ബി ജെ പി പറയത്തില്ല, നിങ്ങൾക്കെതിരെ കോൺഗ്രസ് പറയത്തില്ല, നിങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് പറയത്തില്ല, നിങ്ങൾക്കെതിരെ ഒരുപക്ഷെ കേരള കോൺഗ്രസിനകത്തെ മാണി ഗ്രൂപ്പ് പറയത്തില്ല. കാരണം നിങ്ങൾക്കെതിരെ പറഞ്ഞാൽ ഒരു സമുദായത്തിനെതിരെ പറയുന്നതായിട്ട് വരും. അപ്പോൾ ആ സമുദായത്തിനെതിരെ പറയുന്നതായിട്ട് വന്നാൽ അത് ഒരു ധ്രുവീകരണത്തിലേക്ക് കലാശിക്കും. എന്നാൽ നിങ്ങൾ പറയുന്നത് കൊണ്ട് കൃത്യമായ ഒരു ധ്രുവീകരണം ഉണ്ടാകുകയും ചെയ്യും. അത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ധ്രുവീകരണമാണ്, അതായത് ഹിന്ദുക്കളുടെ ധ്രുവീകരണമാണ്. ഹിന്ദുക്കളുടെ ധ്രുവീകരണം നാളെ കാലത്ത് ഇവിടെ സംഭവിച്ചാൽ അത് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്നത് ബി ജെ പിയെക്കാട്ടി കൂടുതൽ ഇടതുപക്ഷത്തിനാണ്. ബി ഈ പക്ഷേ ഇടതുപക്ഷം തന്നെ മൂന്നാമതും അധികാരത്തിൽ വരാനുള്ള സാധ്യതയും കൂടും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു കാര്യമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കേരള കോൺഗ്രസ് മാണിയെയും ഒരു പക്ഷേ ബാധിച്ചേക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഈ പറയുന്ന മുസ്ലിം ലീഗിനെയും അല്ലെങ്കിൽ കേരള കോൺഗ്രസിനെയും ഒക്കെയാണ്. അതൊരു പൊളിറ്റിക്സ് തന്നെയാണ്, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വെള്ളാപ്പള്ളിയുടെ പൊളിറ്റിക്സ്. അപ്പം ആ പൊളിറ്റിക്സ് രാഷ്ട്രീയം മുന്നോട്ട് പോകും. ഒരുപക്ഷെ നമ്മളല്ലാതെ വേറെ ആരും ഈ പ്രസ്താവന വലിയ വലിപ്പത്തിൽ എടുത്തുകൊണ്ട് വരുന്നതിന്, വെള്ളാപ്പള്ളി പ്രസ്താവന എടുത്തുകൊണ്ട് വരുന്നതിനല്ല നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, എടുത്തുകൊണ്ട് വരുന്നതിന് മാധ്യമങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരോ തയ്യാറാവത്തില്ല. കാരണം ഇത് എടുത്ത് ഒരു ചർച്ചയാക്കിയാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവിടെ വീണ്ടും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അത് മുസ്ലിങ്ങളുടെയും ഈ പറയുന്ന കേരള കോൺഗ്രസ്സുകാരന്റെയും മാത്രമാകുന്ന, അല്ലെങ്കിൽ അവന്റെ തിട്ടൂരങ്ങൾ മാത്രം നടപ്പാകുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കും വരുന്നത്. മറ്റു ഭൂരിപക്ഷം വരുന്ന വരുന്ന ഹിന്ദുക്കൾക്കോ മറ്റു ആൾക്കാർക്കോ യാതൊരു ഫലവും ഉണ്ടാകത്തില്ല എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് വെള്ളാപ്പള്ളി അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നു. ഇത് ചർച്ചയായാൽ കൂടുതൽ വ്യക്തത വരികയും വെള്ളാപ്പള്ളി പറഞ്ഞതുകൊണ്ട് കൂടുതൽ ഗുണമുണ്ടാവുകയും ആ ഗുണം പിണറായി വിജയനാവുകയും പിണറായി വിജയൻ മൂന്നാമത് മുഖ്യമന്ത്രിയാവുകയും ഒക്കെ ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ബാക്കി ആരും ചർച്ചയ്ക്ക് എടുക്കാത്തത്. അപ്പം ഇത്തരത്തിലേക്ക് പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളി രാഷ്ട്രീയ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള അല്ലെങ്കിൽ എലക്ഷൻ പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. അത് വെള്ളാപ്പള്ളി വ്യക്തമാക്കി പറയുന്നില്ല ആർക്ക് വേണ്ടിയാണ് എലക്ഷൻ പ്രചരണമെന്ന്. രാഷ്ട്രീയ നിരീക്ഷണം അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്നവർക്കും അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ ആഴത്തിലിറങ്ങി പരിശോധിക്കുന്നവർക്കും ഒക്കെ മനസ്സിലാവും വെള്ളാപ്പള്ളിയുടെ ഇപ്പോഴത്തെ പോക്ക് എന്താണ്. നമ്മുടെ പഴമക്കാർ പറയുന്നത് കാല വാ കാള വാല് പൊക്കുമ്പോൾ അറിയാം അത് പെടുക്കാനാണോ അല്ലെങ്കിൽ അപ്പിടാനാണോ എന്നൊക്കെ. അപ്പം ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളിയോട് മുട്ടാൻ നിൽക്കണ്ട എന്ന് മുസ്ലിം ലീഗും അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ വർത്തമാനത്തിന് അഭിപ്രായം പറയണ്ട എന്ന് കുഞ്ഞാലിക്കുട്ടിയും വെള്ളാപ്പള്ളിയുടെ വർത്തമാനത്തിന് അഭിപ്രായം പറഞ്ഞ് അദ്ദേഹത്തിന്റെ അതിർത്തി വേണ്ട എന്ന് കോൺഗ്രസും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ബി ജെ പിയും അത്തരത്തിലൊരു നിലപാടുമായിട്ടായിരിക്കും നിൽക്കുന്നത്. ബി ജെ പിയും പ്രതീക്ഷിക്കുന്നത് ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങൾക്കായിരിക്കും പ്രയോജനം, അതുപോലെ പിണറായി വിജയൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾക്കായിരുന്നു. അപ്പൊ ഈ രണ്ട് പാർട്ടികൾക്ക് പ്രയോജനമുള്ളൂ. ആര് പ്രയോജനപ്പെടുത്തും എന്നുള്ളത് നാളെ കാലത്ത് നമ്മൾക്ക് നോക്കി നോക്കി കാണാം. പ്രസ്താവന കൊണ്ട് ദോഷമുണ്ടാകാൻ പോകുന്നത് യു ഡി എഫിന് തന്നെയാണ്.
തീർച്ചയായും. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ഒരു ചാഞ്ചാട്ടം എങ്ങോട്ടേക്കാണ് എന്നുള്ളത് ഒരു സൂചനയും വെള്ളാപ്പള്ളി നൽകിയിട്ടില്ല. പക്ഷേ കേരള കോൺഗ്രസിനോട് ഒരുപാട് പരാതികൾ അദ്ദേഹം ഇന്നലെ പബ്ലിക്കായിട്ട് തന്നെ പറയുകയും ഉണ്ടായി. വരും ദിവസങ്ങളിൽ കണ്ടറിയാം തെരഞ്ഞെടുപ്പ് പ്രചാരണം വെള്ളാപ്പള്ളി തുടങ്ങിയത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.